ഡൽഹി ചെങ്കോട്ടയ്ക്ക് പരിസരത്തുണ്ടായ സ്ഫോടനത്തിൽ അന്വേഷണം പുരോഗമിക്കുന്നു. യു എ പി എ പ്രകാരം പോലീസ് കേസെടുത്തു. അന്വേഷണം എൻ ഐ എ ഏറ്റെടുത്തേക്കും. ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ അധ്യക്ഷതയിൽ സുരക്ഷാ അവലോകന യോഗം ഉടൻ ചേരും. ഇന്നലെ വൈകിട്ട് നടന്ന സ്ഫോടനത്തിൽ ഇതുവരെ പന്ത്രണ്ട് പേർക്കാണ് ജീവൻ നഷ്ടമായത്. ഇരുപതിലധികം പേർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. പി ആർ അരവിന്ദ് ചേരുന്നു. അരവിന്ദ്, സംഭവത്തിൽ ഇപ്പോൾ നടക്കുന്ന അന്വേഷണം എങ്ങനെയാണ്? എപ്പോഴാണ് അമിത്ഷാ വിളിച്ച യോഗം ചേരുന്നത്? എൻ ഐ എ ഏറ്റെടുക്കാനുള്ള സാധ്യത, മറ്റു വിശദാംശങ്ങൾ.
ധന്യ, ആ യോഗം ചേരുകയും ഇപ്പോൾ അവസാനിക്കുകയും ചെയ്തിരുന്നു. നിർണായകമായി ഈ അന്വേഷണ ഏജൻസിയും അതുപോലെ തന്നെ മറ്റ് സേനാ വിഭാഗങ്ങളുടെ തലവന്മാരാണ് ഈ യോഗത്തിൽ ആ പങ്കെടുത്തിരുന്നത്. നിർണായകമായ യോഗം, കാരണം ആ ഭീകരാക്രമണമെന്ന് തന്നെയാണ് ഇപ്പോൾ ഇതിലൊരു സൂചന ലഭിക്കുന്നത്. എല്ലാ സൂചനകളും അതുപോലെ തന്നെ നേതാക്കന്മാരുടെ പ്രതികരണമടക്കം അതിലേക്ക് തന്നെയാണ് വിരൽ ചൂണ്ടിരിക്കുന്നത്. ഇതിന് പിന്നാലെയാണ് പതിനൊന്ന് മണിയോടുകൂടി കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ അധ്യക്ഷതയിൽ ഒരു ഉന്നതതല യോഗം ചേരുകയും ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം ആ വിലയിരുത്തുകയും ചെയ്തത്. എന്തായാലും നാളെ ആ നിർണായകമായ നിരവധി യോഗങ്ങൾ കൂടി ഇപ്പോൾ ചേരാൻ പോവുകയാണ്. സുരക്ഷാ കാര്യങ്ങൾക്കുള്ള മന്ത്രിസഭാ സമിതി യോഗമാണ് നാളെ ചേരുക. വൈകിട്ട് അഞ്ച് മുപ്പതിന് യോഗം ചേരുമെന്നതാണ് ഇപ്പോൾ അറിയിപ്പ് ലഭിച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രി നിലവിൽ ഭൂട്ടാനിലാണ്. പ്രധാനമന്ത്രി മടങ്ങിയെത്തിയാൽ ഉടൻ തന്നെ ഈ യോഗം ചേരുമെന്ന് ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനുശേഷം ഒരുപക്ഷെ കേന്ദ്ര മന്ത്രിസഭാ യോഗം, അടിയന്തര മന്ത്രിസഭാ യോഗം ചേർന്നേക്കാമെന്നുള്ള വിവരങ്ങൾ കൂടി ആ പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഭൂട്ടാനിൽ വെച്ച് പ്രധാനമന്ത്രിയുടെ പ്രതികരണം അല്പസമയം മുമ്പ് വന്നിരുന്നു. ഗൂഢാലോചനയ്ക്ക് പിന്നിലുള്ളവരെ വലിയ രീതിയിലുള്ള തിരിച്ചടി നൽകുമെന്ന് തന്നെയാണ് പ്രധാനമന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ ഗൂഢാലോചനയ്ക്ക് പിന്നിലുള്ളവരെ വെറുതെ വിടില്ല എന്ന് കൂടി ഇപ്പോൾ പ്രധാനമന്ത്രി പറയുന്നു. അപ്പോൾ അത്തരമൊരു പ്രതികരണം വരുമ്പോൾ ഇത് ഭീകരാക്രമണം എന്നൊരു സ്ഥിരീകരണത്തിലേക്ക് കേന്ദ്ര സർക്കാർ പോകുന്നുവെന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. കുറ്റക്കാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുന്നെന്ന് കൂടി പ്രധാനമന്ത്രി പറയുന്നു. പ്രതിരോധ മന്ത്രിയുടെ പ്രതികരണവും സമാനമായ രീതിയിലായിരുന്നു. അപ്പോൾ ഡൽഹിയിൽ നടന്നത് ഭീകരാക്രമണം തന്നെ എന്ന് വിരൽ ചൂണ്ടുകയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ. എന്തായാലും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഭാഗത്തുനിന്ന് ഒരു വിശദീകരണം വരും മണിക്കൂറുകളിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് ആ പ്രതീക്ഷിക്കുന്നത്. ഒരു ചാവേർ ആക്രമണമാണെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ ആ പുറത്തു വരുന്നുണ്ട്. ആഭ്യന്തര മന്ത്രാലയം ഇത് വ്യക്തമാക്കുമെന്ന് കൂടി ആ പ്രതീക്ഷിക്കുന്നു. എന്തായാലും നിർണായകമായ കൂടിയാലോചനകളും പരിശോധനകളും ഇപ്പോഴും ഈ മേഖലയിൽ തുടരുകയാണ്. എൻ ഐ എയുടെ സംഘം അല്പസമയം മുമ്പ് തന്നെ ഈ മേഖലയിലേക്ക് എത്തി പരിശോധനകൾ നടത്തുന്നുണ്ട്. കേസന്വേഷണം എൻ ഐ എ ഏറ്റെടുത്തേക്കുമെന്നതാണ് നമുക്ക് മനസ്സിലാകുന്നത്. കാരണം ആ പഹൽഗാമിലും ആ എൻ ഐ എ ആയിരുന്നു അന്വേഷണം നടത്തുകയും കൃത്യമായ ആ വിവരങ്ങൾ ശേഖരിക്കുകയും കുറ്റക്കാരെ പുറം ലോകത്തേക്ക് കൊണ്ടുവരികയും ചെയ്തിരുന്നു. എന്തായാലും എൻ ഐ എ ഈ കേസ് കൂടി ഏറ്റെടുക്കും. എൻ ഐ എയുടെ കീഴിലായിരിക്കും ഈ അന്വേഷണം പുരോഗമിക്കുക എന്നതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം.
യെസ് യെസ് അരവിന്ദ്, ഒപ്പം തന്നെ ആശുപത്രിയിൽ നിന്നുള്ള വിവരങ്ങൾ, മരണസംഖ്യ കൂടുന്നുണ്ട്, പന്ത്രണ്ടായിരിക്കുന്നു.
ഔദ്യോഗിക പ്രഖ്യാപനം ഉടൻ തന്നെ ഉണ്ടാകുമെന്നും
ആശുപത്രിയിൽ നിന്നുള്ള മറ്റു വിവരങ്ങൾ എന്താണ്? ചികിത്സയിലുള്ളവരുടെ അവസ്ഥ എന്താണ്? തിരിച്ചറിഞ്ഞിട്ടുണ്ടോ ആൾക്കാരെ?
ധന്യ, നാലുപേരെ തിരിച്ചറിഞ്ഞു എന്നതാണ് നമുക്ക് മനസ്സിലാകുന്നത്. പക്ഷേ മരണസംഖ്യ ഉയരുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. പന്ത്രണ്ട് പേരുടെ മരണമാണ് ഇപ്പോൾ ഔദ്യോഗികമായി ആ സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഡൽഹി പോലീസ് തന്നെ ഇപ്പോൾ ഇത് വ്യക്തമാക്കിയിട്ടുണ്ട്. അതിൽ നാലു പേരെ മാത്രമാണ് തിരിച്ചറിയാൻ സാധിച്ചിട്ടുള്ളത്. ബാക്കി മൃതദേഹങ്ങളെല്ലാം ആ ചിന്നിച്ചിതറിയ അവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെ ഡി എൻ എ പരിശോധന നടത്തിയതിനു ശേഷം മാത്രമായിരിക്കും ബാക്കി മൃതദേഹങ്ങൾ വിട്ടു നൽകുക. ഇത് ഇതിനോടം തന്നെ ഒരു മൃതദേഹം, ഉത്തർപ്രദേശ് സ്വദേശിയുടെ മൃതദേഹം മാത്രമാണ് ആ വിട്ടു നൽകിയിട്ടുള്ളത്. ബാക്കി മൃതദേഹങ്ങൾ ഡി എൻ എ പരിശോധന നടത്തിയതിനു ശേഷം മാത്രമായിരിക്കും ആ കുടുംബങ്ങൾക്ക് കൈമാറുക. എന്തായാലും വലിയ ആശങ്കയുണ്ടാക്കുന്ന വാർത്ത. കാരണം ഇപ്പോഴും ആശുപത്രിയിൽ നിരവധി പേർ ആ പരിക്കേറ്റ് ചികിത്സയിലാണ്. അതിൽ പലരുടെയും നില അതീവ ഗുരുതരമായി തന്നെ തുടരുന്നു. കാരണം ഒരു റെഡ് സിഗ്നലിലാണ് ഈ സ്ഫോടനം ഉണ്ടായത്. ആ സമയത്ത് നിരവധി വാഹനങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. ആ യാത്രക്കാരുൾപ്പെടെ ഉണ്ടായിരുന്ന വാഹനങ്ങളുണ്ടായിരുന്നു, റിക്ഷ യാത്രക്കാരുണ്ടായിരുന്നു, ഓട്ടോറിക്ഷ ഡ്രൈവർമാരുണ്ടായിരുന്നു, ബൈക്കിലെത്തിയവരുണ്ടായിരുന്നു, മെട്രോ സ്റ്റേഷനിലെ പുറത്തേക്ക് എത്തിയവരുണ്ടായിരുന്നു. അപ്പോൾ നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. മുപ്പതോളം പേർക്ക് പരിക്കേറ്റു എന്നതാണ് ലഭിക്കുന്ന വിവരം. പക്ഷേ ഇതിൽ പലരുടെയും നില ഗുരുതരമായി തന്നെ തുടരുന്നു. അതുകൊണ്ട് തന്നെ ഇവർക്ക് മതിയായ ചികിത്സകൾ നൽകുക, ആവശ്യമായ ചികിത്സാ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ടെന്ന് തന്നെയാണ് സർക്കാർ വ്യക്തമാക്കിയിരിക്കുന്നത്. മറുവശത്ത് ശക്തമായ രീതിയിലുള്ള അന്വേഷണം പുരോഗമിക്കുന്നു. എല്ലാ സേനാ വിഭാഗങ്ങളും അതുപോലെ തന്നെ അന്വേഷണ ഏജൻസികളും രംഗത്തുണ്ട്. രാവിലെയും പരിശോധനകൾ പുരോഗമിക്കുകയാണ്. പൂർണ്ണമായും ഈ മേഖല ആ പോലീസും സി ആർ പി എഫ് ക്ഷമിക്കണം സി I S എഫിന്റെ അടക്കം ആ നിയന്ത്രണത്തിലാണ്. മേഖല പൂർണ്ണമായും ഒരു വെള്ള തുണി കൊണ്ട് പൂർണ്ണമായും ഈ മേഖല പൂർണ്ണമായും വളഞ്ഞിട്ടുണ്ട്.
യെസ്,
അകത്ത് പരിശോധനകളും തെളിവ് ശേഖരണങ്ങളും ഇപ്പോഴും ആ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നു. ഫരീദാബാദ് കേസ്, ഫരീദാബാദിൽ നിന്ന് കഴിഞ്ഞ ദിവസം ഏകദേശം മൂവായിരം കിലോയോളമുള്ള സ്ഫോടക വസ്തുക്കൾ കണ്ടെത്തിയിരുന്നു. അവിടെ നിന്ന് നിരവധി പേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ആ കേസുമായി ഇതിന് ബന്ധമുണ്ടെന്ന തരത്തിലുള്ളതാണ് അന്വേഷണം ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്.
ശരി.
ഈ കാർ ഓട്ടിച്ചിരുന്ന ആൾ, അതായത് ഉമർ മുഹമ്മദ് എന്ന വ്യക്തി, ഫരീദാബാദ് കേസുമായി ബന്ധമുണ്ടെന്ന് തന്നെയാണ് ഒരു വിലയിരുത്തലുള്ളത്.